മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ദിലീപ്. അടുത്തിടെ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കാവ്യ മാധവനും മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഒപ്പമെത്തിയ ദിലീപിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. പരിപാടിക്കിടെ മമ്മൂട്ടിയുമായുള്ള സൗഹൃദ സംഭാഷണങ്ങളെക്കുറിച്ചും മകൾ മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ചും ദിലീപ് മനസ്സു തുറന്നു. മകളുടെ വിവാഹത്തെപ്പറ്റി ചിന്തിക്കാറുണ്ടോയെന്ന അവതാരകയുടെ ചോദ്യത്തിനായിരുന്നു ദിലീപിന്റെ മറുപടി. മാളവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ എല്ലാവരും തന്നോട് മകളുടെ വിവാഹത്തെപ്പറ്റി സംസാരിച്ചതായി ദിലീപ് പറഞ്ഞു. മമ്മൂട്ടിയാണ് ആദ്യം ചോദിച്ചത്, ഇനിയെന്നാണ് മകളുടെ കല്യാണം കൂടാൻ പറ്റുക എന്ന്. കാരണം എന്റെ എല്ലാ കല്യാണത്തിനും പങ്കെടുത്തിട്ടുള്ള ആളാണ് മമ്മൂക്ക. ഇതുവരെയും മകളുടെ വിവാഹത്തെപ്പറ്റി ആലോചിച്ചിട്ടില്ല എന്നും കല്യാണം എപ്പോൾ കഴിക്കണമെന്ന് മകളാണ് തീരുമാനിക്കേണ്ടതെന്നും ദിലീപ് പറഞ്ഞു. നമുക്ക് മക്കളോട് പോയി ഇയാളെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറയാൻ പറ്റില്ല. മകൾക്ക് അവൾ ഇഷ്ടപ്പെടുന്നയാളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാനേ നമുക്ക് പറ്റൂ. കുട്ടികൾക്കും അവരുടെ പങ്കാളിയെയും കുടുംബത്തെയുമൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് അവരുടെ വിവാഹത്തെപ്പറ്റി ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിലീപ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.